ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ നൽകുന്ന സപ്പോർട്ടിനും പിന്തുണക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോകുന്നത്. ഇന്ന് നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പുതിയ കാര്യങ്ങളോ അല്ലെങ്കിൽ കൃഷി രീതിയോ മറ്റൊന്നുമല്ല. ഇന്നൊരു മത്സ്യ വിളവെടുപ്പിന്റെ അനൗൺസ്മെന്റ് ആണ്. അതായത് നമ്മൾ പെരിന്തൽമണ്ണ പ്രദേശത്ത് വെച്ച് കഴിഞ്ഞാൽ കുന്നപ്പള്ളി കളത്തിലക്കര ജുമാഅത്ത് പള്ളിക്ക് സമീപം 1 ഏക്കർ സ്ഥലത്ത് കുറച്ച് പ്രവാസി സുഹൃത്തുക്കൾ നാട്ടിൽ വന്ന് സെറ്റിലായിട്ട് അവർ മത്സ്യകൃഷി തുടങ്ങിയിട്ടുണ്ട് അവരൊരുമിച്ച്. അപ്പൊ അതിന്റെ വിളവെടുപ്പാണ് ഈ വരുന്ന ഞായറാഴ്ച 27/1/2019 വിളവെടുപ്പ്. പെരിന്തൽമണ്ണ MLA Shri Manjalamkuzhi Ali MLA ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ അധ്യക്ഷനായിട്ട് അന്ന് അവിടെ ഉള്ളത് നമ്മുടെ ശ്രീ മുഹമ്മദ് സലീം, പെരിന്തൽമണ്ണ നഗരസഭയിലെ ചെയർമാനാണ്. ഒരുപാട് തരം മത്സ്യങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ common carp, grass carp, anabas, rohu, catla, വാള, മൃഗാല്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നെട്ടറുണ്ട്, തിലോപ്പി ഉണ്ട്, പിന്നെ നമ്മുടെ നാടൻ മത്സ്യമായിട്ടുള്ള കണ്ണൻ വരെ അവിടെ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ അന്നേ ദിവസം അവിടെ എത്തിച്ചേരാനും ആ ഒരു ഉത്സവത്തിൽ പങ്കുചേരാനും ശ്രമിക്കുക. ഞാനും എനിക്ക് അന്ന് ഞാൻ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാനും അവിടെ എത്തിച്ചേരാൻ ശ്രമിക്കും. അപ്പൊ എത്തിച്ചേരാൻ തീർച്ചയായിട്ടും അവിടുത്തെ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യും. ഇതുപോലെ, അതായത് ഇതുപോലത്തെ ഈ നിങ്ങൾ മത്സ്യം വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ഉത്സവമായിട്ട് ഒരു ദിവസം വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ ലോക്കലായിട്ടൊക്കെ മത്സ്യം നല്ല രീതിയിൽ വിറ്റ് പോവുകയും ചെയ്യും. ജനങ്ങൾക്കും അതൊരു ഉത്സവമായിട്ടൊരു ആഘോഷമായിട്ടൊക്കെ മാറും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അങ്ങനെ നടത്തുന്നവരുണ്ട്, പല മേഖലയിലും അങ്ങനെ നടത്തുന്നവർ നമ്മൾ പോസ്റ്ററൊക്കെ കാണാറുള്ളതാണ്. അപ്പൊ നമ്മൾ മത്സ്യകൃഷിക്ക് വേണ്ടി മാത്രമല്ല, മത്സ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചാനൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചുണ്ടാവും. നിങ്ങൾ വിപണി കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുകയാണെങ്കിൽ, എൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. നമ്മളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്നെക്കൊണ്ട് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ അവിടെ വന്നിട്ട് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുകയും ചെയ്യും. ഇപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും മത്സ്യകൃഷി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അതുമായിട്ട് ഈ ഒരു എന്താ പറയാ മത്സ്യ വിളവെടുപ്പിന്റെ ഡേറ്റ് അറിയുന്നവരുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ ചാനൽ വഴി അത് അപ്ലോഡ് ചെയ്യും, ജനങ്ങളെ അറിയിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒരു 5 ആളോ 10 ആളോ നിങ്ങൾ അടുത്ത് വന്നിട്ട് മത്സ്യം വാങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വാങ്ങുന്നവർക്കും അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സപ്പോർട്ട് നിങ്ങൾക്ക് തിരിച്ചുണ്ടായിരിക്കും. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ എന്താ പറയാ നിങ്ങളുടെ ഫാമുകൾ നമ്മുടെ ചാനൽ വഴി കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ വന്നിട്ട് തന്നെ കവർ ചെയ്യും. ഒരുപാട് സ്ഥലങ്ങൾ പോകണം, നല്ല വീഡിയോസ് ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വെയിറ്റിംഗിലുള്ള അക്വാപോണിക്സിന്റെ ആണെങ്കിലും ടെറസിന് മുകളിൽ അക്വാപോണിക്സ് ഒക്കെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാനിപ്പോ ഓഫീസിൽ ആണുള്ളത്, എറണാകുളത്ത് ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജോലി തിരക്കിലടക്കം നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സമയം കണ്ടെത്തി നമ്മൾ എങ്ങനെയായാലും വരും ചെയ്യും, നമ്മളത് അപ്ലോഡ് ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഡേറ്റ് അനൗൺസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിന്റെ കാഴ്ചകൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. നമ്മളൊന്നും ചാർജ് ഈടാക്കുന്നില്ല. പിന്നെ അത്രയും വലിയ ലോങ് ഒക്കെ വന്നിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യാത്രാക്കൂലി എന്തെങ്കിലും മറ്റേ എക്സ്പെൻസ് എന്തെങ്കിലും തരികയാണെങ്കിൽ വളരെ സന്തോഷം, അത്രമാത്രം മതി. അല്ലാതെ വേറെ നമ്മളെ എക്സ്പെൻസ് ഒന്നുമില്ല. ഫ്രീ ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യണത്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും എന്റെ സപ്പോർട്ടും എല്ലാ കർഷകർക്കും ഉണ്ടാവും. അത് ഞാൻ ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്യാണ്. ഓക്കെ, നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.